അപ്പോൾ ബീച്ച് സൈഡ് കാറ്റ് കൊള്ളാൻ ജസ്റ്റ് വന്നതാണ്. കുറച്ച് ക്യാനും കുപ്പിയൊക്കെ കിടക്കുന്ന കണ്ടുകൊണ്ട് കിട്ടിയ 2 കവറിൽ നിറച്ചെടുത്തുകൊണ്ട് കൊണ്ടുപോയി നമ്മൾ ഇട്ടപ്പോഴത്തേനും 4 യൂറോ 10 സെൻറ്റ് നമുക്ക് കിട്ടി. പിന്നെ ഒന്ന് അരിച്ച് പറക്കി വീട്ടിൽ പോണ വഴിക്കൊക്കെ നോക്കി പോയപ്പോഴത്തേനും ഒരു 1 യൂറോ 20 സെൻറ്റ് അങ്ങനെ തടഞ്ഞു. ഇത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി പറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ 5 യൂറോ 30 സെൻറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പിൽ ശരിക്കും അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാരി പറക്കി കൊണ്ടുപോയിട്ടു. 1.20, 5.30, 4.90. പിന്നെ നമുക്കൊരു 6 ചില്ലറയും കിട്ടി. അപ്പോൾ മൊത്തം ഒരു 22 യൂറോ അടുത്ത് നമുക്ക് കിട്ടി. ഈ ഒറ്റ ദിവസത്തെ രാത്രിയിലത്തെ പണിയാണ്. അപ്പോൾ 2000 രൂപ നമുക്ക് കുപ്പി പറക്കി കിട്ടി.